പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ളാലം പഴയപള്ളിയുടെ മുഖ്യ കുരിശുപള്ളിയായ മുണ്ടുപാലം സെന്റ് തോമസ് കുരിശുപള്ളിയിൽ ചരിത്രപ്രസിദ്ധമായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ജനുവരി 17 മുതൽ 26 വരെ നടക്കും. കേരളത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ തിരുനാൾ പ്രദക്ഷിണമാണ് തിരുനാളിന്റെ ഭാഗമായി 2 ദിവസങ്ങളിലായി നടക്കുന്നത്. 20 കിലോമീറ്റർ ദൂരമാണ് പ്രദക്ഷിണത്തിന്റെ ദൈർഘ്യം. ജനുവരി 17-ന് വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് ളാലം പഴയപള്ളി വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിക്കും. തുടർന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കും. എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്ക് ആഘോഷമായ വിശുദ്ധ കുർബാനയും സന്ദേശവും നൊവേനയും നടക്കും. ജനുവരി 24-ന് വൈകിട്ട് 7 മണിക്ക് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷന്റെ ഗാനമേളയും നടക്കും.
നാനാജാതി മതസ്ഥരായ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ഒരാഘോഷമാണ്. ഏറ്റവും ദൈർഘ്യമേറിയ രണ്ട് പ്രദക്ഷിണങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ തിരുനാളാഘോഷം. ജനുവരി മാസം 17-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് കൊടിയേറ്റ്, തുടർന്ന് ആഘോഷമായ കുർബാന, ലതീഞ്ഞ്, നൊവേന, സന്ദേശം എന്നിവയുണ്ട്. വെള്ളിയാഴ്ച മുതൽ പിറ്റേ വെള്ളിയാഴ്ച വരെ എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്കാണ് വിശുദ്ധ കുർബാനയും നവനാൾ പ്രാർത്ഥനകളും നടക്കുക. ശനിയാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ലാളം പഴയ പള്ളിയിലാണ് വിശുദ്ധ കുർബാന. തുടർന്ന് പ്രദക്ഷിണം അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്.
25-ാം തീയതി വൈകിട്ട് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം ളാലം പഴയ പള്ളിയിൽ നിന്നും ആരംഭിച്ച് Saint Mary's Convent, Market Junction, Adat, Kondattukadavu, Mundupalam Junction, Theruvumkunnu, Nellithanam, Karur, Mundupalam link road എന്നീ പന്തലുകളിലെ ലതീഞ്ഞുകൾക്ക് ശേഷം ന്യൂ ഫാം റോഡിലൂടെ മുണ്ടുപാലം കുരിശുപള്ളിയിൽ സമാപിക്കും. പ്രധാന തിരുനാൾ ദിനമായ ജനുവരി 25-ന് രാവിലെ 6:30-നും 10:30-നും ആഘോഷമായ വിശുദ്ധ കുർബാനയും ലതീഞ്ഞും നടക്കും. വൈകിട്ട് 4:30-ന് തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കും. കുരിശുപള്ളിയിൽ നിന്ന് ആരംഭിച്ച് Good Shepherd Boys Town, Karunalayam Junction, Alphonsa Nagar, Kokkappally, Poothakuzhi, Davis Nagar എന്നീ സ്ഥലങ്ങളിലെ പന്തലുകളിലെ ലതീഞ്ഞുകൾക്ക് ശേഷം കുരിശുപള്ളിയിൽ സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ, റവറന്റ് ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, കൺവീനർമാരായ ലിജോ ആനിത്തോട്ടം, ജോസുകുട്ടി പൂവേലിൽ, ഷൈജി പാവന, തോംസൺ കണ്ണംകുളം എന്നിവർ പങ്കെടുത്തു.